രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
കാളികാവ് അമ്പലക്കുന്നിൽ ആളില്ലാത്ത വീട് കുത്തിത്തുറന്ന് മോഷണം. സ്വർണവും പണവും കളവുപോയി. വള്ളിപ്പാടൻ ഷാജഹാന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. രണ്ടേകാൽ പവൻ സ്വർണവും നാൽപ്പത്തി ഏഴായിരം രൂപയും കളവുപോയി.
ഷാജഹാൻ ഒരു മാസത്തോളമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മകളുടെ ആഭരണമാണ് കളവുപോയത്. ഷാജിയുടെ ചികിത്സയ്ക്കായി പണം കണ്ടെത്തുന്നതിന് സ്വർണ്ണാഭരണങ്ങൾ പണയം വെക്കുന്നതിന് മകൾ നൽകിയതാണ് കളവുപോയത്. മറ്റൊരാൾക്ക് നൽകുന്നതിനു വേണ്ടി സൂക്ഷിച്ചു വെച്ച പണവുമാണ് മോഷ്ടാവ് എടുത്തുകൊണ്ടുപോയത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സംഭവസ്ഥലത്ത് കാളികാവ് പോലീസ് പരിശോധന നടത്തി. നിലമ്പൂർ ഡിവൈഎസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി.
ഇന്ന് രാവിലെയാണ് അയൽവാസികളെ വിളിച്ച് വിവരം പറയണത്. അപ്പോൾ വന്ന് നോക്കിയത് അനുജനും കുടുംബമൊക്കെ മെഡിക്കൽ കോളേജിൽ സർജറിക്ക് സർജറി ആവശ്യത്താൽ അവിടെ കൂടിയേക്കുക, അറ്റാക്കിന്റെ പ്രശ്നത്തിന്. മകളെ സ്വർണ്ണം ഉണ്ടായിരുന്നു, പണയം വെക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിന്. ആ സ്വർണ്ണം അയൽവാസിന്റെ ഒരു ചെറിയ വർക്കിന് നല്ല പൈസ അവന്റെ കയ്യിൽ കൊടുത്തേൽപ്പിച്ചിരുന്നു. രണ്ടേകാൽ പവൻ സ്വർണ്ണം നാൽപ്പത്തി ഏഴായിരം റുപ്യ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
News bureau, Kalikavu.